ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനയിൽ ഏറ്റവും മഹത്തരവും സമ്പൂർണവും വലുതുമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി. യു ഡി എഫ് ജില്ലാ കമ്മിറ്റി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സായാഹ്ന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ായകമായൊരു ഭരണഘടന ലോകത്തിന് തന്നെ മാതൃകയായി രൂപം നൽകിയ മഹാരഥന്മാർ, അവരെ നാം ഇപ്പോൾ ഓർക്കുകയാണ്. ലോകത്തിന്റെ നെറുകയിൽ ഈ രാഷ്ട്രത്തെ നിർത്തുവാൻ നമ്മുടെ ഭരണഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഭരണഘടന ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനയിലെ ഏറ്റവും വലുതാണ്, ഏറ്റവും മഹത്തരമാണ്, ഏറ്റവും സമ്പൂർണമാണ്. ആ ഭരണഘടനയുടെ കാവലിലാണ് ഇന്ത്യയിലെ ജനകോടികൾ ഈ കാലമത്രയും ജീവിച്ചു വരുന്നത്.
ഒരു അമ്മ പെറ്റ മക്കളെ പോലെ എല്ലാ ഇന്ത്യക്കാരെയും ഒന്നായി ജീവിക്കാൻ പഠിപ്പിക്കുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ നാം നെഞ്ചോട് ചേർത്ത് പിടിക്കണം. എന്നാൽ ചിലർ നമ്മുടെ ഭരണഘടനയെ ഭയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഗ നിർഭാഗ്യവശാൽ അവരുടെ ഭരണത്തിനു കീഴിൽ നമ്മുടെ ഭരണഘടന ഭീഷണി നേരിടുകയാണെന്നും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ വിജയം ഇന്ത്യ ഭരിക്കുന്നവർക്ക് ഒരു പാഠമായിരുന്നെന്നും അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. D C C president advocate Martin George അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള സ്വാഗതം പറഞ്ഞു. ഭരണഘടനയുടെ മഹത്വത്തെക്കുറിച്ചും ഭരണഘടന ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചും അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് വിശദീകരണ പ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ professor A D Mustafa, C A Ajeer, M Satheesh Kumar, T V Mohanan, James Panniyalakkal, Illikkal Augusty, V M Narayanan, Saji Maroli, T O Mohanan, Rijil Makkutty, P P Vamban, K P Thahir, Ibrahimkutty Thiruvattoor, M P Muhammad Ali, V K Ahammed, V Surendran master, V Purushothaman, M A Kareem, K C Muhammad Faisal, Johnson P Thomas, M P A Rahim എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ആത്മാവായ ഭരണഘടനയുടെ പ്രാധാന്യം ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജാതിമത ഭാഷ വർഗ വർണ്ണ വ്യത്യാസത്തിനതീതമായി സാഹോദര്യത്തിന്റെ അടിത്തറയിൽ നാമെല്ലാം ഇന്ത്യക്കാരായി നിലനിൽക്കുന്നത്.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.